ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തകൃതിയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരേക്കുള്ള യാത്രയാണ്. ജാനി ഇന്നലെ മുതലേ പറയുന്നുണ്ട് അമ്മ പോവണ്ട അമ്മ പോവണ്ട അമ്മ കരച്ചിലൊക്കെയാണ്. അപ്പോൾ ഞാൻ രാവിലെ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റ് വന്ന് ഭയങ്കര കരച്ചിലാണ്. പക്ഷെ അതൊന്നും നോക്കിയാൽ ശരിയാവില്ല. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ ലേറ്റായിപ്പോയി. അഞ്ചേ കാലായിപ്പോയി ഇറങ്ങാൻ. അഞ്ച് അമ്പത്തഞ്ചിൻ്റെ ട്രെയിനാണ്. അപ്പോഴേക്കും നമുക്ക് വടകര എത്തണം. നമ്മൾ പറപ്പിച്ച് വിട്ടു. പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്ക് പൊരിഞ്ഞ മഴ. മഴ കൊണ്ടിട്ടായാലും ഏതുമില്ല. ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്. അച്ഛൻ്റെ പെങ്ങളുണ്ട്, അച്ഛൻ്റെ അനിയനുണ്ട്, പിന്നെ അവരെ ഭാര്യ, മക്കൾ, പിന്നെ അച്ഛമ്മയും കൂടെ ഉണ്ട്. ഞങ്ങൾ പത്ത് പേരാണ് പോകുന്നത്. അപ്പോഴേ ജാനിയുടെ ടിക്കറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അവളെ പക്ഷേ ക്യാൻസൽ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ക്യാൻസലാക്കിയതല്ല, അവൾ വരാതിരിക്കാൻ കാരണം ഇപ്പം നിപ്പ വൈറസിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രനീഷേട്ടൻ സമ്മതിച്ചില്ല, കൂട്ടണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മതി, അവൾ സ്കൂളിൽ പോട്ടെ എന്ന്. അങ്ങനെ അമ്മയ്ക്ക് വലിയൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അമ്മയുടെ അടുത്ത് നിപ്പിച്ചിരിക്കുകയാണ് ഋതൂട്ടനെയും ജാനീനെയും. ജാനീനെ സ്കൂളിൽ വിടേണ്ടതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്നാക്സ് ബോക്സ്, ലഞ്ചും ഒക്കെ റെഡിയാക്കി, കിറ്റൊക്കെ ഓക്കെ ആക്കി, ബാഗൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അവളെ മാറ്റി അവൾക്ക് ഡ്രസ്സ് ഇട്ടിട്ട് അവളെ സ്കൂളിലേക്ക് വണ്ടിയിൽ കയറ്റി കൊടുത്താൽ മാത്രം മതി അമ്മ. അതന്നെ വലിയൊരു ടാസ്ക്കാണ്, അത് അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ഇതപ്പോൾ കുറ്റിപ്പുറത്തെത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും പറയണ്ടേ, വളവള വളവളാന്ന് പറഞ്ഞ് അടിച്ചു പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്നെൻ്റെ കസിൻ്റെ, അതായത് അച്ഛൻ്റെ പെങ്ങൾ ഉഷാമ്മയുടെ മോളെ വാവയുടെ പാല് കൊടുക്കലാണെന്ന്. അത് പാല് കൊടുക്കാൻ നമ്മളിവിടെ പറയും നൂലുകെട്ട്, നെയിമിങ് സെറമണി, എന്ത് വേണമെങ്കിലും പറയാം. പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗംഗേച്ചി ഡെലിവറി കഴിഞ്ഞത് തന്നെ ഗൾഫിൽ വെച്ചായിരുന്നു. അബുദാബിയിൽ വെച്ച് ഡെലിവറി കഴിഞ്ഞു. ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം അവർ നാട്ടിൽ വന്നിട്ടുണ്ട്. അത് ദീപക്കേട്ടൻ്റെ നാടായ തൃശ്ശൂരാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാവേനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഫോണിലൂടെ ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഒന്ന് ചെറുതായി വാവേനെ കണ്ടു. ഒരു ഒന്നോ രണ്ടോ ഫോട്ടോസ് കണ്ട ഒരു ഇതേ മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യമായിട്ട് വാവേനെ കാണാൻ പോവാണ്. അപ്പോൾ വന്നിട്ട് ഒരു മാസം ആവാനായി അവർ നാട്ടിൽ വന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് ഞങ്ങളൊന്നും നേരത്തെ പോയില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ വാവനെ നേരിട്ട് പോയിട്ട് കാണേണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. വാവ ആരെപ്പോലെ ഇരിക്കുന്നു, അങ്ങനെ നൂറ് കാര്യങ്ങളും ചിന്തകളൊക്കെ ഉണ്ടാവും. നമ്മൾ കൊഞ്ചിച്ച് വളർത്തി എന്താ പറയുക എടുത്ത് നടക്കേണ്ട ഒരു വാവയായിരുന്നു. ഇപ്പം അവരവിടെയായി പോയത് കൊണ്ട് നമ്മൾ കണ്ടില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇല്ലേ നമ്മൾ ഇവിടുന്നാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞപ്പോഴേ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. എൻ്റെ ഋതൂട്ടനും ജാനിക്കും വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിപ്പ വൈറസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് രനീഷേട്ടൻ പറഞ്ഞു വേണ്ട, പോകാൻ വേണ്ട, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയാണ്. നമ്മൾ കഥകളിലും കവിതകളിലും ഒരുപാട് കേട്ടിട്ടുള്ളത്. നമ്മളെ മാമാങ്കം നടന്നിരുന്നു എന്ന് പറഞ്ഞത് ഭാരതപ്പുഴയുടെ തീരത്താണെന്നൊക്കെ പണ്ട് സ്കൂളിൽ നമ്മൾ ഒരുപാട് വായിക്കുകയും ക്ലാസ്സുകളിലൊക്കെ കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഭാരതപ്പുഴയുടെ തീരത്തുകൂടെ നമ്മൾ പോകും, തീരത്തുകൂടാന്നല്ല, ഭാരതപ്പുഴയുടെ എന്താ പറയുക മേലെ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ.
പിന്നെ വേറെന്താ പറയുക, നമുക്ക് നമ്മളിപ്പോൾ ഇരിഞ്ഞാലക്കുടയ്ക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരിഞ്ഞാലക്കുട നമ്മളെ ദീപക്കേട്ടൻ വന്ന് കൂട്ടും. എന്നിട്ട് അവരുടെ ഫംഗ്ഷൻ ഒരു പതിനൊന്ന് മണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പം തന്നെ ഇവിടുന്ന് ഇപ്പം ഡിലേ ആയിട്ടുണ്ട്, വണ്ടി ഡിലേ ആയി. നമ്മൾ പതിനൊന്ന് മണിയാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞ ശേഷം ദീപക്കേട്ടൻ എന്തായാലും ഡ്രസ്സ് ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ ഫംഗ്ഷൻ ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇന്ന് തന്നെ തിരിച്ചിങ്ങ് പോരും, കാരണം എല്ലാവർക്കും തിരിച്ചിങ്ങ് വരേണ്ട ആവശ്യമുണ്ട്. അടുത്ത ദിവസം പൊന്നൂൻ്റെ കല്യാണം ഉറപ്പിക്കലിൻ്റെ കാര്യങ്ങളും ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫംഗ്ഷനും കൂടെ ഉള്ളതുകൊണ്ട് ഈ ഈ വെള്ളിയാഴ്ചത്തെ ഈ ഫംഗ്ഷൻ പെട്ടെന്ന് അറ്റൻഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചിങ്ങ് പോരും. എന്നി എന്നിട്ട് ഇവരും നാട്ടിലേക്ക് വരുന്നുണ്ട്, ഗംഗേച്ചിയും ഉഷാമ്മയും ദീപക്കേട്ടനൊക്കെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ചെറുവണ്ണൂർ അവർ വന്ന ശേഷം വീണ്ടും വാവേനെ കാണാനൊക്കെ പോവും. ഇന്ന് വാവേൻ്റെ വീഡിയോസ് കുറച്ചൊക്കെ വിടാം, പക്ഷേ വാവേയുടെ മുഖമൊന്നും റിവീൽ ചെയ്യില്ല. അവർ അവരുടെ അടുത്ത് നിന്ന് അതിൻ്റെ പെർമിഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഫംഗ്ഷൻ മാത്രം നമ്മളിവിടെ നിന്നുള്ളതിൽ നിന്ന് വ്യത്യാസമുള്ളതുകൊണ്ട് ആ ഫംഗ്ഷൻ കൂടി ഇടുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ ട്രെയിനിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ, നല്ല രസമുള്ള വീഡിയോസ് ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നു. പിന്നെ വിശേഷം പറയുമ്പം ചുരുക്കി കഴിഞ്ഞാൽ പറയാനാവില്ല, അതുകൊണ്ട് കുറച്ച് ലോങ് ആയിട്ട് എടുക്കുകയാണ്. ഗംഗേച്ചി എന്ന് പറഞ്ഞാൽ ഞാനും ചേച്ചിയും തമ്മിൽ ഒറ്റ വയസ്സിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ചെറുപ്പം മുതലേ ഭയങ്കര കളിക്കൂട്ടുകാരായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ആയിരുന്നു എന്ന് പറയാൻ കാരണം ഓരോരുത്തർ ഓരോ വഴിക്കായി പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ബിസി ആയി പോയില്ലേ. എന്നാലും മനസ്സിൽ സ്നേഹം ഇപ്പോഴുണ്ട്. ഏതൊക്കെയോ സമയങ്ങളിൽ വിളിക്കാനും പറയാനൊന്നും പറ്റിയില്ല, പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം മറന്നുകൊണ്ട് നമ്മൾ വീണ്ടും എന്താ പറയുക സെറ്റാവാൻ പോവാണ്. ഓരോരുത്തർ തിരക്കിലായിപ്പോയി. ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ രണ്ട് പിള്ളേരെയും വെച്ച് വീടും വെച്ച് നനഞ്ഞോട്ട് അങ്ങനെയൊക്കെ അങ്ങ് ആയിപ്പോയി. ഒറ്റയ്ക്കായതിൻ്റെ ഒരു കാര്യങ്ങളും തിരക്ക് പിടുത്തമൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു കാര്യം അറിയാലോ, ഞാൻ ഒരു കാര്യത്തിലല്ല ഒരുപാട് കാര്യങ്ങളങ്ങ് ഫോക്കസ് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് ഫോൺ വിളി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് അമ്മമ്മേൻ്റെ അടുത്തൊക്കെ ചോദിക്കാം.
ഏ എങ്ങനെയുണ്ട് യാത്ര?
ഉഷാറായിരുന്നു. അച്ചമ്മ പറഞ്ഞ യാത്രയൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു. എന്നാൽ നമുക്ക് ആനയുടെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ട് എന്ന്.
കുഞ്ഞെ, എങ്ങനെയുണ്ടേനു യാത്ര? എങ്ങനെയുണ്ടേനു യാത്ര?
അങ്ങനെ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട എത്തി. പത്തരയായി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. നമ്മളെ കൂട്ടാൻ വേണ്ടി ദീപക്കേട്ടൻ വന്നിട്ടുണ്ട്. ദീപക്കേട്ടൻ്റെ നാട് തൃശ്ശൂരാണ്. ഇവരുടെ കല്യാണത്തിൻ്റെ ടൈമിൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം നമ്മളെ റിലേറ്റീവ്സും ഗംഗേച്ചിയുടെ വീട് കണ്ടിട്ടുണ്ട്. ഞാൻ മാത്രമാണ് കാണാത്തത്. ഞാനും എൻ്റെ ഏട്ടനും പിന്നെ രനീഷേട്ടനും കണ്ടിട്ടില്ല. പിന്നെ രനീഷേട്ടൻ നാട്ടിലുള്ള സമയത്ത് ഇവർ നാട്ടിലുണ്ടാവില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷം കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ദീപക്കേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളെത്തി. നമ്മളൊരു ഇഡ്ഡലിയും ചായയൊക്കെ കുടിച്ച്, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇവർ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇതാ ദീപക്കേട്ടൻ്റെ അമ്മ വിളക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. പിന്നെ അവരുടെ എന്തൊക്കെയോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ നാട്ടിൽ എന്താ വേറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ നമ്മുടെ തേങ്ങ തേങ്ങ പൂണ്ടെടുക്കില്ലേ, അങ്ങനെ റൗണ്ടിൽ പൂണ്ടെടുത്തിട്ട് അതാണ് അവർ കയ്യിലും കാലിലൊക്കെ അണിയിച്ചു കൊടുക്കുന്നുണ്ട് വാവയുടെ. എന്തോ അതെന്താണെന്നറിയില്ല. ഇത് ദീപക്കേട്ടൻ്റെ അച്ഛൻ പേര് വിളിക്കുകയാണ്. അവർ വിളിച്ച പേര് കുട്ടനാണ്. അച്ഛൻ്റെ പേര് കുട്ടനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുട്ടൻ തന്നെ വാവയുടെ വാവേൻ്റെ അടുത്ത് വിളിച്ച് എന്നിട്ട് നമ്മളോട് പറഞ്ഞു ഞാൻ എൻ്റെ പേര് തന്നെയാണ് വിളിച്ചതെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു ചടങ്ങായിരുന്നു. കാരണം എല്ലാവരും നല്ല സന്തോഷത്തോടെ അത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അച്ഛൻ്റെ പേര് കുട്ടനായതുകൊണ്ട് അച്ഛൻ കുട്ടൻ കുട്ടൻ എന്നാണ് വിളിച്ചത്. വാവയുടെ ഒഫീഷ്യൽ നെയിം അയാൻ എന്നാണ്. അത് ദീപക്കേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗംഗേച്ചിയും ദീപക്കേട്ടനും എല്ലാവരും കൂടെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്നിട്ടൊന്നും ഇങ്ങനെ ആളുകളെ ഇടയിൽ കയറി നിന്നിട്ടൊന്നും വീഡിയോസൊന്നും എടുത്തില്ല. ഞാൻ ഇരുന്ന ഭാഗത്ത് നിന്നെടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇത്. അതുകൊണ്ട് എല്ലാവരെയും അങ്ങ് ഇൻക്ലൂഡ് ചെയ്യിക്കാനും പറ്റിയിട്ടില്ല. ആരും അതുകൊണ്ടൊന്നും വിചാരിക്കരുത്. കാരണം നമ്മളൊരു ഫംഗ്ഷൻ്റെ സമയത്ത് നമ്മൾ വേറൊരു നാട്ടിൽ പോയി അവിടുന്ന് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തിനാ അവരെന്ത് വിചാരിക്കുന്നൊക്കെ ഉള്ളതുകൊണ്ടോ എന്തോ എനിക്കെന്തോ വീഡിയോ എടുക്കാൻ തോന്നിയില്ല. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ആരെങ്കിലും കണ്ടിട്ട് ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മനസ്സിലായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യട്ടെ. അല്ലാതെ ഞാൻ അവിടെ പോയിട്ട് അവർക്കൊരു ഡിസ് അവർ കാണുന്നതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നുള്ളൊരു തോന്നലോ എന്തുകൊണ്ടോ എനിക്ക് അപ്പോൾ വീഡിയോ ഇങ്ങനെ ഇരുന്നെടുക്കാനാണ് തോന്നിയത്. ഇപ്പോൾ വിചാരിക്കുന്നു കുറച്ചും കൂടെ എന്താ പറയുക നിന്നിട്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ ഏതായാലും നെയിമും കൂടെ റിവീൽ ചെയ്ത് ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ എല്ലാവരും നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണവും കഴിച്ചിട്ട് നേരെ ഇറങ്ങുന്നുണ്ട്. കാരണം നമുക്ക് തിരിച്ച് വീട്ടിലെത്തണമല്ലോ. അപ്പം ട്രെയിനിൻ്റെ ടൈമൊക്കെ നോക്കി നമ്മളെ തൃശ്ശൂർ ഇറക്കി തരുന്നുണ്ട് ദീപക്കേട്ടൻ. പിന്നെ ഒരു വേറൊരു റിലേറ്റീവും കൂടെ ഉണ്ട്. രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മൾ പോകുന്നത്. നല്ല ഫുഡായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വേഗത്തിൽ തന്നെ ഇറങ്ങി. എന്നിട്ട് ബസ്സിന് ഷൊർണൂരെത്തി. ഷൊർണൂരിൽ നിന്ന് നമ്മൾ വടകരയ്ക്ക് ട്രെയിനിനാണ് വന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് അവിടെ നിന്നൊക്കെ തന്നെയുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം തൃശ്ശൂരേക്ക് നമ്മളെ ദീപേട്ടൻ ഇറക്കി തന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ബസ്സിനാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂരേക്ക് പോയത്. അതും നല്ല നിന്നിട്ട് ഭയങ്കര തിരക്കുള്ള ബസ്സിൽ. അവിടെ നിന്ന് അങ്ങോട്ട് ട്രെയിനിന് കയറിയിട്ടായിക്കോട്ടെ നമുക്ക് സീറ്റൊന്നും ഇല്ലായിരുന്നു, റിസർവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ. പിന്നെ അതുകൊണ്ടൊക്കെ ക്ഷീണമായതുകൊണ്ട് വീഡിയോസൊന്നുമില്ല. നേരെ വീട്ടിലെത്തി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.